കേരളത്തിലെ നാട്ടാനകളിൽ പ്രമുഖനായ mangalamkunnu karnan ചെരിഞ്ഞു. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തിനടുത്ത് മംഗലാംകുന്ന് ആനത്തറവാട്ടിലായിരുന്നു അന്ത്യം. അറുപത്തി
നാട്ടാനകളിൽ പ്രശസ്തനായ mangalamkunnu karnan ചെരിഞ്ഞു. വിവിധ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു.
ഷനി, ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ആനയുടെ അന്ത്യം. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംസ്കാരം ഇന്ന് ഉച്ചയോടെ വാളയാർ വനത്തിൽ നടക്കും. രണ്ടായിരത്തി
mangalamkunnu karnan അതൊരു വികാരമാണ്. karnan എന്ന ആനപ്രേമികളുടെ സ്വന്തം തമ്പുരാൻ ഓർമ്മയായിട്ട് ഒരു വർഷം തികയുമ്പോഴും കർണന്റെ വിയോഗം ഇപ്പോഴും ഉൾക്കൊള്ളാനാകാത്ത ഒരു കൂട്ടം ആനപ്രേമികളെ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണ് karnan എന്ന അവതാരം തന്റെ നിയോഗം അവസാനിപ്പിച്ച് ഭഗവത് പാദങ്ങളിൽ ലയിച്ചത്. അന്ന് കർണന്റെ ഭൗതിക ശരീരത്തിന് മുൻപിൽ പൊട്ടിക്കരഞ്ഞ ആനപ്രേമികളുടെ ചിത്രം ഒരു വിങ്ങലോടെ മാത്രമേ നമുക്ക് ഇന്നും ഓർക്കുവാൻ സാധിക്കുകയുള്ളൂ. തൻ പ്രമാണിത്തം കൊണ്ട് താരസിംഹാസനം അരക്കിട്ടുറപ്പിച്ച karnan താൻ കാൽവെക്കുന്ന പൂരപ്പറമ്പുകളെല്ലാം തന്റെ തലപ്പൊക്കം കൊണ്ട് തന്റേതാക്കി മാറ്റിയപ്പോൾ ഒരു ജനത ഏറ്റുപാടി തമ്പുരാൻ karnan. ഇനി ആരൊക്കെ തലപ്പൊക്കം കൊണ്ട് വിസ്മയം സൃഷ്ടിച്ചാലും ലക്ഷക്കണക്കിന് വരുന്ന ആനപ്രേമികളുടെ ഹൃദയത്തിൽ കർണനൊപ്പം സ്ഥാനം മറ്റാർക്കുമുണ്ടാകില്ല. ഈ ഭൂമിയിൽ കർണനില്ല എന്നൊരു സത്യം അറിയാമെങ്കിലും ഇപ്പോഴും ഏതൊരു പൂരപ്പറമ്പിൽ ചെന്നാലും ഏതൊരു കൊമ്പനെ കണ്ടാലും ആദ്യം ഓർമ്മ വരുന്നത് കർണനെയായിരിക്കും. വാളയാർ കാടുകളിൽ എരിഞ്ഞമർന്നത് കർണന്റെ ഭൗതിക ശരീരം മാത്രമായിരുന്നു. അവൻ ഇപ്പോഴും ജീവിക്കുന്നു ഓരോ ആനപ്രേമിയുടെയും ഹൃദയത്തിൽ കെടാവിളക്കായി. ആനപ്രേമികളുടെ കണ്ണും മനസ്സും കീഴടക്കിയ അവരുടെ സ്വന്തം തമ്പുരാൻ ഇനി ഒരിക്കലും തിരികെ വരില്ല എന്നറിയാമെങ്കിലും വെറുതെ ആശിച്ചു പോകുന്നു കർണനുണ്ടായിരുന്നുവെങ്കിൽ. കർണന്റെ പ്രമാണിത്തത്തിന് സാക്ഷ്യം വഹിച്ച പൂരപ്പറമ്പുകൾ കൊതിക്കുന്നുണ്ടാകും ഒരിക്കൽ കൂടി അവന്റെ സ്പർശം കിട്ടാൻ. ഇനി ആ നല്ല നാളുകൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.